ഇപ്പോൾ കല്യാണമൊന്നും കഴിയാത്ത ഒരാളുണ്ടെങ്കിൽ ഒരു ടീനേജ് പ്രായത്തിലുള്ള ഒരു ബോയ് ഓട്ടോമാറ്റിക്കലി അറിയാണ്ട് ലേഡീൻ്റെ ബോഡി ഷെയ്മിങ്ങിനെ പറ്റിയിട്ട് കളിയാക്കും. അതെന്തൊക്കെ കോമഡിയാണ് പറഞ്ഞിട്ടാണ് മിക്കവരും ചെയ്യണത്. പക്ഷെ ഇപ്പോൾ കല്യാണമൊന്നും കഴിയാത്ത ഒരാളുണ്ടെങ്കിൽ ഒരു ടീനേജ് പ്രായത്തിലുള്ള ഒരു ബോയ് ഓട്ടോമാറ്റിക്കലി അറിയാണ്ട് ലേഡീൻ്റെ ബോഡി ഷെയ്മിങ്ങിനെ പറ്റിയിട്ട് കളിയാക്കും. അതെന്തൊക്കെ കോമഡിയാണ് പറഞ്ഞിട്ടാണ് മിക്കവരും ചെയ്യണത്. പക്ഷെ ആർക്കും ഇഷ്ടപ്പെടില്ല. അപ്പൊ അവരെ ചിരിക്കുകയാണെങ്കിലും മനസ്സിലത് ആ ലേഡീൻ്റെ മനസ്സിൽ കിടക്കും. അപ്പോ അങ്ങനെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം തിരിച്ച് പ്രവർത്തിക്കേണ്ട സമയം ഇതാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ അവയവ ഭാഗത്തെ പറ്റിയിട്ട് ഇപ്പൊ നിങ്ങൾ കുറ്റം പറയുകയാണെങ്കിലും അവരെ ഒപ്പം തന്നെ ഹൈറ്റിനെ പറ്റിയിട്ട്, എയറിനെ പറ്റിയിട്ട്, കളറിനെ പറ്റിയിട്ട് ഇതെല്ലാം വേറൊരു അയാളുടെ ഉറ്റ സുഹൃത്തായിട്ട് കമ്പയർ ചെയ്തിട്ട് ഉറ്റ സുഹൃത്തിനെ പൊക്കി പറയുകയും അയാളെ താഴ്ത്തി പറയുകയും ചെയ്യുന്നതും ഭയങ്കര ഇമോഷണലി ഇൻസൾട്ട് ചെയ്യുന്ന രീതിയാണ്. അവിടെ അയാൾ തളർന്നിരിക്കും. പിന്നെ അടുത്ത എന്താ ചെയ്യേണ്ടത്, തന്നോടുള്ള അയാളുടെ അടുപ്പത്തെ ഒന്ന് പരിഹസിക്കുകയാണ് വേണ്ടത്. ഞാൻ ഇത്രയും കാലം നിന്റെ കൂടെ നിന്റെ വാക്ക് കേട്ടിട്ടൊക്കെയാണല്ലോ ഇരുന്നതെന്നുള്ളത്. പക്ഷെ അത് ഇൻസൾട്ട് ചെയ്യണ രീതിയിൽ പറയാൻ പാടില്ല. അങ്ങനെ ഇൻസൾട്ട് ചെയ്ത രീതി പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി കാശിന്റെ കണക്ക് പറയാൻ തുടങ്ങും. അതും കൊണ്ട് അതിനെ പരിഹസിക്കുകയാണ് വേണ്ടത്. അയാൾ സൂചിപ്പിക്കാൻ വേണ്ടി വല്ലതും പറയുകയോ ചെയ്യുകയോ ആലിംഗനമൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിനെയൊക്കെ അവോയ്ഡ് ചെയ്യുക. അവോയ്ഡ് ചെയ്യുക മാത്രമല്ല, അതിന് വലിയ വിലയും കൊടുക്കണ്ട. അപ്പൊ വല്ല ഫിലോസഫി ആയിട്ട് എന്തെങ്കിലുമൊക്കെ അയാൾ സംസാരിക്കുകയാണെങ്കിൽ അയാളുടെ പുച്ഛഭാവത്തോടെ അത് അങ്ങോട്ട് അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ അത് പിന്നെയും ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്ത് ഇൻസൾട്ട് ചെയ്യണ രീതിയായിരിക്കും. ഇത്രയൊക്കെ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നീ ഇപ്പോ പണ്ടത്തെ പോലെയല്ല, ഒരുപാട് മാറിയല്ലോ, അങ്ങനെയൊക്കെ ഇമോഷണലി അയാൾ സങ്കടം കൊണ്ട് നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയായിരിക്കും. അപ്പൊ നിങ്ങൾ എന്താ പറയേണ്ടത് വെച്ചാൽ ഞാൻ മാറിയിട്ടില്ല, നീ നിന്റെ സ്വഭാവമാണ് മാറ്റേണ്ടതെന്നൊക്കെ നിങ്ങൾ അവിടെ പറയുന്നത് നന്നായിരിക്കും. അപ്പോൾ ആദ്യമൊക്കെ എന്തായാലും ഒരാണ് സ്വഭാവം മാറ്റാൻ നോക്കും. പക്ഷെ അത് കൂടുതൽ പോവില്ല. കാരണം മാറ്റുന്തോറും ഒരാണ് ഓട്ടോമാറ്റിക്കലി ഡിപ്രഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയേ ചെയ്യുള്ളൂ. ആ ഡിപ്രഷനിലേക്ക് പോകുമ്പോൾ നിങ്ങളത് പറഞ്ഞ് അവരെ മനസ്സിലാക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഡിപ്രഷനിലേക്ക് ഒരാണ് മൊത്തം പോയാൽ പിന്നെ അയാളുടെ ഫ്യൂച്ചർ എന്തായാലും പോവും. അത് നിങ്ങൾ എന്തായാലും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഡിപ്രഷനിലേക്ക് പോവാണ്ട രീതിയിൽ ഒന്ന് കൺവിൻസ് ചെയ്യണത് കുറച്ചും കൂടി നന്നായിരിക്കും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അയാളൊന്ന് പുണരാനിരിക്കുമ്പോൾ അതിനെ പരമാവധി പിന്തിരിയുകയാണ് നല്ലത്. പിന്നെ അയാൾ അടുത്തേക്ക് വരുമ്പോൾ ഇപ്പോൾ ഒരുമിച്ച താമസമൊക്കെ എങ്കിൽ ഉറങ്ങുന്നതായിട്ട് നടിക്കുക. അടുത്ത് തൊടാൻ വരുമ്പോൾ എന്തായാലും എന്ത് ചെയ്യുകയാണെങ്കിലും പകൽ സമയത്ത് നിങ്ങളെ ഭോഗി അയാളെ ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ അതിനെ അവോയ്ഡ് ചെയ്യുകയാണ് വേണ്ടത്. എന്നിട്ട് വല്ല ആൾക്കൂട്ടമൊക്കെ ഉണ്ടെങ്കിൽ ആ ആൾക്കൂട്ടത്തിന് ഇടയിൽ പോയിട്ട് അവരായിട്ട് ചിരിച്ച് കളിച്ച് സംസാരിക്കുകയാണ് അവിടെ ചെയ്യേണ്ടത്. പിന്നെ അടുത്ത എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അയാൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അയാളുടെ വാക്കിനെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുകയും വേണം. അയാൾ എന്തെങ്കിലും പറയണ വളച്ചൊടിക്കുകയാണ് അവിടെ ചെയ്യേണ്ടത്. ഇങ്ങനെ ഇമോഷണലി ബ്ലാക്ക് മെയിൽ ചെയ്യുമ്പോൾ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അയാൾ ചിലപ്പോൾ കുറച്ച് കോമഡിയൊക്കെ പറഞ്ഞെന്ന് വരും. അങ്ങനെ കോമഡി പറയുമ്പോഴൊക്കെ ചിരിക്കാണ്ടിരിക്കണം പരമാവധി. സീരിയസ് ആയിട്ട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ, നേരത്തെ പറഞ്ഞ പോലെ ഫിലോസഫി എന്തെങ്കിലും പറയാൻ വരികയാണെങ്കിൽ അതിനെ ചിരിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഫിലോസഫി എന്തെങ്കിലും ഒക്കെ പറയുകയാണെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുകയാണെങ്കിലോ അയാളുടെ മുന്നിൽ നിന്നിട്ട്, അതായത് നേരെ എതിർവശത്ത് നിന്നിട്ട് വേറെ ഏതെങ്കിലും ഒരു ആണുണ്ടെങ്കിൽ അയാളെ ഇടക്കണ്ണിട്ട് നോക്കുക ഇടക്കിടക്ക്. അങ്ങനെ ഇടക്കണ്ണിട്ട് ഇടക്കണ്ണിട്ട് നോക്കി നോക്കി ഇയാൾ എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ ആ സംസാരത്തിനെ ബ്രേക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു കാര്യം എന്നിട്ട് അയാളുടെ അടുത്ത് പോയി ഒന്ന് സംസാരിക്കുന്നത് നന്നായിരിക്കും. ഇപ്പൊ എന്തെങ്കിലും സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ പഴയ എന്തെങ്കിലും നിങ്ങളെ സംഭവത്തിൽ എന്തെങ്കിലുമൊക്കെ കഥ പറയുകയാണെങ്കിൽ ആ കഥ തടസ്സപ്പെടുത്തിയിട്ട് ആ കഥയുടെ ബാക്കി നിങ്ങൾ പറയുകയും അതിൽ എന്തെങ്കിലും അയാളുടെ കുറ്റം കണ്ടുപിടിക്കുകയും എന്നിട്ട് ആ പഴിയല്ല അയാളുടെ ദേഹത്തോട്ട് ഇടുകയാണെങ്കിലും അതൊരു ഇമോഷണലി ബ്ലാക്ക് മെയിലിംഗും അയാൾ ഇമോഷണലി ഒന്ന് ഡൗൺ ആവുകയും ചെയ്യും. അയാളുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇടയിൽ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് വീണ്ടും വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ആവർത്തിച്ച് പറയുകയും ചെയ്യുക. എന്നിട്ട് ആ തെറ്റന്നെ വേണച്ച എന്തെങ്കിലും ഒരു സന്ദർഭത്തിൽ അത് പരസ്യമായിട്ട് തന്നെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് പറയുകയും ചെയ്യുക. പരസ്യമായിട്ട് അയാളുടെ മുന്നിൽ ചൂടാവുകയും ചെയ്യുക. മറ്റുള്ളവരുടെ മുന്നിൽ ഈ തെറ്റ് പറഞ്ഞിട്ട് ചൂടാവുക. ഈ തെറ്റ് കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും ഒരു കാര്യം അയാൾക്ക് ഭയങ്കരമായിട്ട് ഹേർട്ട് ആവണ എന്തെങ്കിലും കാര്യം മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ പറയുകയും ചെയ്യുക. ഇത്തരമൊക്കെ ആയിട്ട് ഇനിയും അടുത്ത് വരികയാണെങ്കിൽ അയാളെ കണ്ടതായിട്ട് നടിക്കാണ്ടിരിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി അടുത്തത് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ അയാളെ കൊണ്ട് സാധിക്കാത്ത എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ആവശ്യപ്പെടുകയും അത് പരമാവധി എങ്ങനെയെങ്കിലും നടത്തി തരണമെന്ന് പറഞ്ഞ് പറഞ്ഞും കൊണ്ടേയിരിക്കുക, എപ്പോഴും എപ്പോഴും ഓർമ്മിച്ചു കൊണ്ടിരിക്കുക. അത് കുറച്ച് അയാളുടെ വീക്ക്നെസ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അത് തൃപ്തിപ്പെടുത്തിയിട്ട് നിങ്ങൾ ഈ കാര്യം കൂടി പറയുകയാണെങ്കിൽ അയാൾ പരമാവധി അത് ചെയ്യാൻ നോക്കും. പക്ഷെ അയാൾക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അയാളെ ടോർച്ചർ ചെയ്തും കൊണ്ട് ഇരിക്കണതും നന്നായിരിക്കും. എന്തെങ്കിലും ഒരു കാര്യം വാങ്ങുകയാണെന്ന് വെച്ചോ, ഞാൻ കോസ്റ്റ്യൂമിന്റെ കാര്യം മാത്രം പറയണില്ല, വേറെ എന്തെങ്കിലും ഒരു കാര്യം, ഒരു കാറോ എന്തെങ്കിലുമൊക്കെ ആക്കാം. അയാപ്പോ നിങ്ങളുടെ സമപ്രായക്കാരായിട്ടുള്ള വേറെ കപ്പിൾസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പോ അവൻ അവൾക്ക് ആ കാറ് വാങ്ങിക്കൊടുത്തു, നീ എനിക്കെന്താ വാങ്ങിത്തന്ന്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയണത് നന്നായിരിക്കും. വേണിച്ച ഒരു കാറൊക്കെ നിങ്ങൾക്ക് വാങ്ങിത്തരാൻ അയാൾക്ക് കഴിയില്ല പെട്ടെന്ന്. അല്ലെങ്കിൽ ഇപ്പോ കുറച്ച് ഇതൊരു കടന്നു കഴിയാണ്, നിങ്ങളുടെ ആദ്യ ഭാര്യനെ മകനെയും ഇട്ടിട്ട് ഡിവോഴ്സ് ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ സ്വീകരിക്കാം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക. എന്നിട്ട് അയാൾ ഈ കാര്യം എങ്ങാനും ഓക്കെ പറയുകയാണെങ്കിൽ ഇത് അയാളുടെ ഭാര്യയുടെ അടുത്ത് നിങ്ങൾ പോയി പറയുക തന്നെ ചെയ്യണം. ഇതൊക്കെ പൊതുവെ നടക്കണ കാര്യങ്ങളാണ്, അതൊക്കെ ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നാലും ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്.
ഒരു പെണ്ണിന് ഒരു ആണിന് നിങ്ങൾക്കൊരു ടോക്സിക് ആയിട്ട് വരാണ്ടിരിക്കാനോ നിങ്ങൾക്കൊരു ആസിഡ് അറ്റാക്കോ അങ്ങനെ എന്തെങ്കിലും, ഇപ്പൊ നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് വന്നു വിചാരിച്ചോ, ആ തെറ്റ് വന്നത് നിങ്ങൾ മറച്ചു വെക്കുകയാണെന്ന് വിചാരിച്ചോ, അതെങ്ങാനും നിങ്ങളുടെ കാമുകനോ പുരുഷനോ നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ അത് പറഞ്ഞു പറഞ്ഞിട്ട് നീ എന്തിനാ എൻ്റെ അടുത്ത് അങ്ങനെ ചോദിക്കണത്, ഇതാണോ നിനക്ക് എന്നോടുള്ള വിശ്വാസം എന്ന് പറഞ്ഞിട്ട് അത് അയാളുടെ തലയിൽ വെക്കുകയാണെങ്കിൽ അത് കുറച്ച് നന്നാവും. കാരണം അത് അയാൾക്ക് ചോദിച്ചു പോയല്ലോ എന്നുള്ള ഒരു റിഗ്രറ്റ് അയാൾക്ക് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അയാൾ പിന്നെ ആ ചോദ്യമായിട്ട് വരില്ല നിങ്ങളുടെ അടുത്ത്. അയാൾക്ക് സാധിക്കാത്ത ഒരു കാര്യം അയാൾ എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് സാധിച്ചു തന്നു എന്ന് വിചാരിച്ചോളൂ. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ കാര്യം അയാൾക്ക് വല്ല ഭാര്യ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് പോയി നിങ്ങൾ നിർബന്ധമായിട്ട് ഇത് പറയുക തന്നെ വേണം. എന്നാൽ മാത്രമേ ഇതിനൊരു അവസാനം ഉണ്ടാവൂ. എന്നിട്ടും നിങ്ങളുടെ പക്ഷം അയാൾ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾ അവരെ ചവിട്ടി പുറത്താക്കുക തന്നെ വേണം. ഇത്രയൊന്നും കാര്യങ്ങൾ എന്തായാലും നിങ്ങൾ സ്ത്രീകൾ ഒരു പുരുഷന്റെ അടുത്ത് പറയേണ്ട ആവശ്യം വരില്ല. അതിൽ ഏതെങ്കിലും രണ്ട് കാര്യം പറയുമ്പോൾ തന്നെ എന്തായാലും ഒന്ന് പിന്മാറ്റം എന്തായാലും ഉണ്ടാവും. ഇനി നിങ്ങളുടെ അടുത്ത് പക്ഷം വരികയാണെങ്കിൽ നിങ്ങൾ അവരെ ചവിട്ടി പുറത്താക്കുക തന്നെ നല്ലത്. ഇല്ലെങ്കിൽ ഇത് അവസാനിക്കില്ല. ഇത്ര ഇനി ഇത്രയൊന്നും പോവില്ല, എന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. പിന്നെ അടുത്തൊരു കാര്യം എന്താ വെച്ചാൽ, ഇത് പുരുഷന്മാർക്ക് വേണ്ടിയിട്ടാണ്. ഒരു സ്ത്രീ എങ്ങാനും നിങ്ങളുടെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് നിങ്ങളെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ സ്ത്രീ തുനിഞ്ഞിരിക്കണതെന്നുള്ളത് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. വെറുതെ പിന്നാലെ പോയിട്ട് നിങ്ങളുടെ സെൽഫ് റെസ്പെക്ട് ഒരിക്കലും നിങ്ങൾ കളയരുത്.